യൂത്ത് ഫോർ എവർ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു egg cutlet ആണ്. അതിനായിട്ട് ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞത്, പിന്നെ 2 കിഴങ്ങാണ്, ഇത് വേവിക്കാത്ത കിഴങ്ങാണ്, പിന്നെ ഒരു അരമുറി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു കാൽ മുറി ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇതെല്ലാം പൊടിയായിട്ട് അരിഞ്ഞതാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വേണ്ടുന്നത് ആദ്യം മുട്ട നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ പുഴുങ്ങിയ മുട്ട ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മുട്ട ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ നമുക്ക് കിഴങ്ങ്, അത് പുഴുങ്ങാത്ത കിഴങ്ങാണ്, അതും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇതിലേക്ക് ഇനി ബാക്കിയുള്ള പച്ചക്കറികളും കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അരമുറി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിക്കം, പൊടിയായിട്ട് അരിഞ്ഞ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില, ഇതെല്ലാം ഇനി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മാഗി ക്യൂബ്സ് പൊട്ടിച്ചിടുകയാണ്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് മാത്രം ഇടുക, കാരണം മാഗി ക്യൂബ്സിൽ നല്ലപോലെ ഉപ്പുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പച്ചക്കറിയുടെ ഈ കൂട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നിന്ന് നല്ലപോലെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് അത് മാറ്റാനായിട്ട് നമ്മൾക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു 5 ടേബിൾ സ്പൂൺ ബ്രെഡ് പൊടിയും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് നനവ് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഇനിയും ബ്രെഡ് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. മാവ് നന്നായിട്ട് ടൈറ്റായിട്ട് വരും. നമ്മളിത് ഷേപ്പാക്കി എടുത്തു. നമ്മളിനി ഇത് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് വറുക്കാനായിട്ട് പോവുകയാണ്. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയിട്ട് വരും, കാരണം നമ്മൾ എല്ലാം ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേവും.
നന്നായിട്ട് വെന്ത് വന്നപ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുത്തു. ഇപ്പോൾ ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. പച്ചക്കറി കഴിക്കാനും ഒക്കെ മടിയുള്ളവർക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഹെൽത്തി ആയിട്ടുള്ള ഒരു കട്ട്ലേറ്റാണിത്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ.
Thank you for watching the video. Like and subscribe.